ഇന്ന് പല ശാസ്ത്രജ്ഞരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് നമ്മൾ ഡെവലപ്പായി നിൽക്കുന്ന ഒരു രീതിയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി വരെ നമ്മുടെ ഇന്നത്തെ സിവിലൈസേഷൻസ് വളർന്നു നിൽക്കുന്നത് പോലെ തന്നെ ഏൻഷ്യൻ ടൈംസിൽ അന്നത്തെ മനുഷ്യർ നമുക്ക് മനസ്സിലാകാത്ത മറ്റൊരു രീതിയിൽ വികസിതമായിരുന്നിരിക്കാം എന്ന് പല ഗവേഷകരും ഇന്ന് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുരാതന കാലത്തുണ്ടായിരുന്ന പലതും ഇന്ന് നമുക്ക് നിർമ്മിക്കാൻ കഴിയാത്തത്. പുരാതന കാലത്തെ പല ടെക്നോളജികളും നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ഇന്ന് കണ്ടെത്താൻ കഴിയാത്തത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഒരു ടെക്നോളജിയാണ് nagapoottu അഥവാ നാഗാ ലോക്സ്. ഈ naga lock എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് നഷ്ടമായ അറിവുകളിലും ടെക്നോളജികളിലും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനു മുമ്പ് ഒരു കാര്യം നമുക്ക് കുറച്ചും കൂടി കണക്ട് ആവാൻ എളുപ്പം. നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ ഫിംഗർ പ്രിന്റ് ഉണ്ട്. ഈ ഫിംഗർ പ്രിന്റ് ലോക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോണിൽ മാത്രമല്ല, ഇന്ന് ഡിജിറ്റൽ ലോക്ക് സിസ്റ്റംസ് നമ്മുടെ വീടുകളിലും ഫ്ലാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലും ഓഫീസുകളിലും ഒക്കെ തന്നെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് തുറക്കാൻ പറ്റുന്ന ലോക്ക് സംവിധാനങ്ങളുണ്ട്. ഒരു 500 വർഷം മുമ്പ് ഈ ഫിംഗർ പ്രിന്റ് കൊണ്ട് നമുക്കൊരു ലോക്ക് തുറക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മനുഷ്യൻ അത് വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കില്ല. ഒരു 200 വർഷം മുമ്പായാലും വിശ്വസിക്കില്ല. എന്തിന്, ഈ ഫിംഗർ പ്രിന്റ് ലോക്ക് കണ്ടെത്തുന്നതിന് മുമ്പ് വരെ ഒരിക്കലും ആരും വിശ്വസിക്കാൻ സാധ്യതയില്ല. ഉറപ്പായും നമ്മൾ ചോദിക്കും, അതെങ്ങനെയാണ് സാധിക്കുക? നമ്മുടെ കൈവിരൽ കൊണ്ട് ഒരു ലോക്ക് ഇടാൻ പറ്റുമോ, തുറക്കാൻ പറ്റുമോ? അതൊന്നും നടക്കില്ല എന്നായിരിക്കും മെജോറിറ്റി ആളുകളും പറഞ്ഞിട്ടുണ്ടാവുക. 1892 സർ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സയന്റിസ്റ്റ്, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഫിംഗർ പ്രിന്റ്സിന് യുണീക്ക് ആയിട്ടുള്ള ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ഡിസൈൻ ഉണ്ട് എന്ന് കണ്ടെത്തുന്നത്. വെച്ചാൽ ഓരോ പേഴ്സണും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫിംഗർ പ്രിന്റ് ആയിരിക്കും, അദ്ദേഹത്തിന്റെ പാറ്റേൺ ഡിഫറെന്റ് ആയിരിക്കും. ഇത് 1892 കണ്ടെത്തുന്നത്. 1901 സ്കോട്ട്ലാൻഡ് യാർഡില് കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഫിംഗർ പ്രിന്റ് ആദ്യമായിട്ട് ഉപയോഗിക്കപ്പെട്ടു. 1960കളിലും 70കളിലുമാണ് ഇലക്ട്രോണിക് ഫിംഗർ പ്രിന്റ് തിരിച്ചറിയാൻ കഴിയുന്ന സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. 1990കളിലാണ് ഫിംഗർ പ്രിന്റ് ബേസ് ചെയ്തുകൊണ്ടുള്ള ലോക്ക് സിസ്റ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്ന് ഹൈ സെക്യൂരിറ്റി ഏരിയാസിൽ മാത്രമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അതായത് 1920-ലോ 30-ലോ ഒരാൾ പറയാണ് ഈ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് നമുക്കൊരു ലോക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇന്നിപ്പോ പലതരം ലോക്കുകളുണ്ട്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന നമ്പർ ലോക്കുകളുണ്ട്. അല്ലാതെ നമ്മൾ ചാവി കൊണ്ട് തുറക്കാനും അടയ്ക്കാനും പറ്റുന്നത് പണ്ട് കാലത്തും ഇന്നുമുണ്ട്. എന്നാൽ അതിന് പുറമെയാണ് നമ്പർ ലോക്കുകൾ ഉള്ളത്. മുഖം നമ്മുടെ മൊബൈൽ ഫോണുകളിലാണെങ്കിൽ ഫേസ് വെച്ചിട്ടുള്ള ലോക്കുകളുണ്ട്, ഫിംഗർ പ്രിന്റ് ലോക്കുകളുണ്ട്. അങ്ങനെയുള്ള ഡിജിറ്റൽ ലോക്കുകളൊക്കെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 1000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ വേറെ വ്യത്യസ്ത തരം ലോക്ക് സംവിധാനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഒരുപാട് ഒരുപാട് ടൈപ്പ് ലോക്കുകൾ പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്നു. ഇന്നത്തെ ലോക്ക് സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവയിൽ പലതും മികച്ചതുമായിരുന്നു. ഹാക്ക് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ കൃത്രിമം കാണിക്കാനോ ഒന്നും എളുപ്പമല്ല. എന്ന് വെച്ചാൽ അത്രയും സെക്യൂരിറ്റിയോട് കൂടിയിട്ട് ലോക്കുകൾ ഉപയോഗിച്ചിരുന്നൊരു കാലമുണ്ട്. അത്തരത്തിലൊരു ലോക്കാണ് nagapoottu എന്ന് പറയുന്നത്. ശ്രീ പത്മനാഭസ്വാമിയുടെ നിലവറയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നാഗപ്പൂട്ടിനെ കുറിച്ച് ഏറ്റവും അധികം കേട്ടിട്ടുള്ളത്. അവിടുത്തെ ബി നിലവറ നാഗപ്പൂട്ടിൽ ബന്ധിച്ചിരിക്കുന്നു എന്നതായിരുന്നു ആ ഒരു പ്രചാരണം. അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നറിയില്ല. പക്ഷെ എന്താണ് നാഗപ്പൂട്ടെന്ന് ചോദിച്ചാൽ ശബ്ദവീചികൾ കൊണ്ട് പൂട്ട് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനത്തെയാണ് നാഗപ്പൂട്ടെന്ന് വിളിക്കാൻ പറ്റുക. അതിനായിട്ട് നവസ്വരങ്ങൾ കൊണ്ടുള്ള ഒരു പാസ്വേഡാണ് ഉണ്ടാക്കുന്നത്. ഇതിനെയാണ് നാഗബന്ധനം എന്ന് പറയുന്നത്. 16-ാം നൂറ്റാണ്ടില് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഈ ഒരു പൂട്ട് ഈ ബി നിലവറയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ആ ഒരു പാസ്വേഡ് മറ്റാർക്കും അറിയില്ല എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. അത് ജസ്റ്റ് ഒരു സ്റ്റോറി ആയിട്ട് നമുക്ക് നിൽക്കാം. കാരണം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ ബി നിലവറയുമായി ബന്ധപ്പെട്ടിട്ട് സത്യമേത് കള്ളമേത് എന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ട് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നാഗപ്പൂട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. nagapoottu ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നതും അത് നമുക്ക് നഷ്ടമായി പോയ ഒരു ടെക്നോളജിയാണ് എന്നതുമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഒരുപാട് പുരാതന കാലത്ത് അന്നത്തേതായ രീതിയിൽ പല ടെക്നോളജീസും ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ nagapoottu എന്ന് പറയുന്നത്. നമ്മുടെ ശബ്ദത്തെ പ്രത്യേക തരത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലോക്ക് ഇടാനും തുറക്കാനും പറ്റുന്ന തരത്തിലുള്ള ഒരു സംവിധാനമായിരുന്നു അത്. അതിന്റെ പോസിബിലിറ്റീസ് എത്രത്തോളം എന്ന് ചോദിച്ചാൽ അതിനാണ് ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. ഫിംഗർ പ്രിന്റ് കൊണ്ട് നമുക്ക് ഇന്ന് ലോക്കുകൾ ഇടാനും അത് അഴിക്കാനും കഴിയുമെങ്കിൽ ശബ്ദത്തിനും തീർച്ചയായിട്ടും അതിന് സാധിക്കും. നമ്മുടെ ശബ്ദം കൊണ്ടും നമുക്ക് ലോക്കുകൾ തുറക്കാനും ലോക്കുകൾ ഇടാനും സാധിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ടെക്നോളജികൾ വികസിക്കാനുള്ള സാധ്യതകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. എന്താണ് നാഗപ്പൂട്ടെന്ന് ഒന്നുകൂടി വ്യക്തമായി പറയാം. ഒരു പ്രത്യേക വ്യക്തിയുടെ പ്രത്യേക രീതിയിലുള്ള ശബ്ദം പൂട്ടിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ അതിലെ ഒരു നേർത്ത ലോഹത്തകിട് പ്രത്യേക രീതിയിൽ ചലിക്കുകയും ഈ ചലനം തൊട്ടടുത്ത ലോക സംവിധാനത്തെ ചലിപ്പിച്ച് പൂട്ട് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതാണ് ഈ സിസ്റ്റം എന്നാണ് കരുതപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നഷ്ടമായ ഒരു ടെക്നോളജി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇത് എങ്ങനെ പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുന്നതിന് പരിമിതികളുണ്ട്. കാരണം ഇത് കറക്റ്റായിട്ട് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിയാമെങ്കിൽ ഇന്നും നമുക്കിത് ഉണ്ടാക്കാം. സോ അങ്ങനത്തെ ഒരു പരിമിതി ഇന്നുണ്ട്. ഇന്നത്തെ മോഡേൺ ടെക്നോളജിയിൽ നമുക്ക് നമ്മുടെ ശബ്ദം ഉപയോഗിച്ച് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന ലോക്ക് സംവിധാനങ്ങളുണ്ട്. അതാണ് വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ്. പക്ഷേ അതിനകത്ത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഈ പുരാതന കാലത്തുണ്ടായിരുന്ന nagapoottu എന്ന് പറയുന്നത് അത്തരം സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്.
ഇനി വേറൊരാളുടെ ശബ്ദമാണ്, യഥാർത്ഥത്തിൽ അത് തുറക്കാൻ അർഹതയുള്ള ആളിന് പകരം മറ്റൊരാളുടെ ശബ്ദമാണ് വരുന്നത് എങ്കിൽ ആ ശബ്ദം മറുവശത്തൂടെ പുറത്തു പോകുമെന്നുള്ളതല്ലാതെ പൂട്ടിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. ചിലപ്പോൾ ചില കെണികൾ ഒരുക്കിയിട്ടുമുണ്ടാകാം. എന്ന് വെച്ചാൽ വേറൊരാള് ഈ ഒരു പൂട്ട് തുറക്കാൻ ശ്രമിച്ചാൽ അയാൾക്ക് ചിലപ്പോൾ ആപത്തുണ്ടാകാം. കാരണം വളരെ ഹിഡനായിട്ടുള്ള പല തരത്തിലുമുള്ള കെണികളും ഇത്തരത്തിലുള്ള ലോക്കുകൾക്കൊപ്പം ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അതെന്താണെന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല. ചിലപ്പോൾ സിനിമകളിലും മറ്റുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അങ്ങനത്തെ സംവിധാനങ്ങൾ. നാഗബന്ധനം ഒരു പ്രത്യേക രീതിയിലാണ് നടത്തിയിരുന്നത്. അത്തരം നാഗബന്ധനം നടത്താൻ കഴിവുണ്ടായിരുന്ന സിദ്ധന്മാരോ അത് ഉപയോഗിച്ചിരുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള രേഖകളോ ഒന്നും തന്നെ ഇന്നുമില്ല. സംഗീതം, നവസ്വരം അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം പ്രത്യേക രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുരാതന കാലത്ത് പല രീതിയിലും മനുഷ്യൻ പല മഹാത്ഭുതങ്ങളും കാണിച്ചിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ ശുചീന്ദ്രം എന്ന് പറയുന്നൊരു ക്ഷേത്രം നമ്മുടെ തമിഴ്നാട്ടിലുണ്ട്, കന്യാകുമാരി ജില്ലയിൽ. അവിടെ പോയി കഴിഞ്ഞാൽ തൂണുകളിൽ നമുക്ക് സംഗീതം കേൾക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അവിടെ പ്രത്യേക രീതിയിൽ ചില തൂണുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തൂണുകളിൽ നമ്മൾ കൃത്യമായും അത് മനസ്സിലാക്കി തട്ടുകയാണെങ്കിൽ അവിടെ ആ തൂണുകളിൽ നിന്ന് നമുക്ക് സംഗീതം കേൾക്കാൻ കഴിയും. മ്യൂസിക്കൽ പില്ലേഴ്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ ആരെങ്കിലും പോയി തട്ടിയാൽ ചിലപ്പോൾ ആ വിചാരിക്കുന്ന ഒരു സംഗീതം നമുക്ക് അതിൽ കേൾക്കാൻ കഴിയില്ല. എന്നാൽ നമ്മളെ അവിടെ ഗൈഡായിട്ട് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ, അയാളുടെ ഹെൽപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ നല്ല മനോഹരമായിട്ട് നമുക്കത് തട്ടി സംഗീതം നമുക്ക് കേൾപ്പിച്ചു തരും. അത്രയും മനോഹരമായ നിർമ്മിതികൾ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നിർമ്മിതികളാണ്. എന്നാൽ എപ്പോഴാണ് ഒരു സാധനം നമ്മൾ ഒളിപ്പിച്ചു വെക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ സെക്യൂരിറ്റിയായി ബന്ധപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ കുറെ നിധി അല്ലെങ്കിൽ സമ്പത്ത് ആരും കട്ടുകൊണ്ട് പോകാതെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ nagapoottu പോലുള്ള ഒരു കാര്യം അത് നിർമ്മിച്ചാലും അതിന്റെ രഹസ്യം മറ്റൊരാളിലേക്ക് എത്താതിരിക്കാൻ എന്നും സൂക്ഷിക്കുക തന്നെ ചെയ്യും. അത് ആർക്കാണോ അറിയാവുന്നത് അവരോടുകൂടി ചിലപ്പോൾ ഒടുങ്ങിപ്പോകാം. അതുകൊണ്ടാണ് ഇതൊന്നും പിൽക്കാലത്ത് കൈമാറി വരാത്തത്. എവിടെയും എഴുതി വെക്കാറില്ല ഇതിന്റെ rahasyangal, ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്ന രഹസ്യം. കാരണം അത് എങ്ങനെ ഉണ്ടാക്കാം എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ തുറക്കാമെന്നും ചിലപ്പോൾ അത് മനസ്സിലാക്കുന്ന ആളിന് അറിയാൻ പറ്റും. അപ്പൊ അത് മറ്റൊരാൾ അതിനെ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവയൊന്നും തന്നെ കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ സിവിലൈസേഷനിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറയുന്നത്. ചില ഹിഡൻ ചേമ്പേഴ്സും ഇത്തരം ഹിഡൻ ഡോറുകളും ഒക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൻഷ്യന്റ് ടൈംസിൽ ഇന്ത്യയിൽ പാലസുകളിലും ടെമ്പിൾസിലും മന്ത്രങ്ങളുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ഉപയോഗം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ മ്യൂസിക്കിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മന്ത്രങ്ങൾ, അതും ശബ്ദമാണല്ലോ. മന്ത്രങ്ങൾ പ്രത്യേക തരത്തിൽ ചില മന്ത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ചേമ്പർ അല്ലെങ്കിൽ ആ ഒരു ഹിഡൻ ഡോർ ഓപ്പൺ ആവുകയുള്ളൂ. ആ രീതിയിലാണ് ലോക്ക് നിർമ്മിക്കുന്നത്. ചിലപ്പോൾ ഇത്തരം ലോക്കുകൾ നിർമ്മിച്ചിരിക്കുക ഒരു പ്രത്യേക തരത്തിൽ വൈബ്രേഷൻ ഫ്രീക്വൻസീസിന്റെ ഒരു അത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം, അത് ആ ഒരു ബേസിലായിരിക്കാം ഇത് നിർമ്മിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു മന്ത്രം നമ്മൾ പറയുമ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വൈബ്രേഷൻ, ആ ഒരു ഫ്രീക്വൻസി കാരണമായിരിക്കാം ചിലപ്പോൾ ഇത് ഓപ്പൺ ആകുന്നതും ക്ലോസ് ആവുന്നതുമൊക്കെ.
പല ഏൻഷ്യന്റ് ഇന്ത്യൻ ടെക്സ്റ്റുകളിലും ഈ സൗണ്ടിന്റെ ഫ്രീക്വൻസീസ് ഒരു ഫിസിക്കൽ ഒബ്ജക്റ്റിനെ അഫക്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പല നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തലത്തിൽ ഇതിനെയൊക്കെ പുരാതന കാലത്ത് അവർ ഉപയോഗിച്ചിരുന്നിരിക്കാം. ചില പ്രത്യേക തരത്തിലുള്ള രാഗങ്ങൾ, പ്രത്യേക തരത്തിലുള്ള മന്ത്രങ്ങൾക്ക് മെറ്റൽസിനെയും ചില മെറ്റീരിയൽസിനെയും ഒക്കെ ട്രിഗർ ചെയ്യാനും ആ ഒരു മെക്കാനിസത്തെ ആക്റ്റീവ് ആക്കാനും സാധിക്കും. ഈ ഒരു ടെക്നോളജിനെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നാഗപ്പൂട്ടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അജന്ത എല്ലോറ കേവ്സ് ഉണ്ടല്ലോ, ഇവിടെ ഇത്തരത്തിലുള്ള ചേമ്പേഴ്സ് ഉണ്ട്, ഹിഡൻ ചേമ്പേഴ്സ്. അത് ഇതുപോലെ യുണീക്ക് ആയിട്ടുള്ള രാഗങ്ങളുടെയോ അല്ലെങ്കിൽ മന്ത്രങ്ങളുടെയോ ഉപയോഗത്തോടെ മാത്രമേ തുറക്കാൻ കഴിയുകയുള്ളൂ. പ്രത്യേക തരത്തിലുള്ള വൈബ്രേഷനിലൂടെ മാത്രമേ തുറക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള സെക്യൂരിറ്റി നമുക്ക് അവിടെ കാണാൻ കഴിയും. എല്ലായിടത്തേക്കും അവിടെ സന്ദർശകരായിട്ട് എത്തുന്നവർക്ക് പ്രവേശനം ഇല്ല എന്നതും കാണാൻ കഴിയും. രാമായണത്തിൽ ഇത്തരത്തിലുള്ള ഗേറ്റുകളെ കുറിച്ചും വെപ്പൺസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പ്രത്യേക തരത്തിലുള്ള സൗണ്ട്സ് അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ യൂസ് ചെയ്താൽ മാത്രം ആക്റ്റീവ് ആവുന്ന ആയുധങ്ങളും ഗേറ്റുകൾ അല്ലെങ്കിൽ ഡോറുകളും ഒക്കെ രാമായണത്തിലും പറയുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ ഇതിന്റെ സയന്റിഫിക് സൈഡ് നോക്കിയാൽ നമ്മുടെ കയ്യിൽ ഫിസിക്കൽ എവിഡൻസ് വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഇതാണ് nagapoottu എന്ന് പറഞ്ഞ് എടുത്ത് കാണിക്കാൻ പറ്റുന്ന സാധനങ്ങളില്ല. കാരണം ഈ nagapoottu എങ്ങനെ ഇരിക്കും, ഈ nagapoottu ഏതാണെന്ന് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഒന്നായിരുന്നു നാഗപ്പൂട്ടൊക്കെ എന്ന് പറയുന്നത്. കാരണം ആർക്കും അറിയാത്ത, ഇപ്പൊ രാജാവിനോ അല്ലെങ്കിൽ രാജാവിനെ പോലെ അത്രയും ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്നവർക്കും ഇത് ഉണ്ടാക്കിയ വ്യക്തിക്കും മാത്രം. അക്കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ സാധാരണ ഒരാൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. ചിലപ്പോൾ വല്ല സന്യാസിമാരുമായിരിക്കാം, സിദ്ധന്മാരായിരിക്കാം, അല്ലെങ്കിൽ യോഗികളായിരിക്കാം. കാരണം ഇത് മറ്റൊരാൾ അറിയാൻ പാടില്ല. അപ്പൊ അത്രയും ഉറപ്പുള്ള ആളുകൾ മാത്രമേ ഇത് നിർമ്മിക്കാറുള്ളൂ. അവർക്ക് മാത്രമേ ഇതിന്റെ ജ്ഞാനവും ഉണ്ടായിരുന്നിരിക്കൂ. സോ നമുക്ക് നഷ്ടമായ ഒരു ടെക്നോളജിയിൽ ഒന്നാണ് ഈ nagapoottu എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യൻ സിവിലൈസേഷന് എത്രയോ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.